KL 01 AL 7512, AL 7512.
Hello,
നാട്ടുകാർ വണ്ടി മൊത്തം ഇടിച്ച് തെറിപ്പിച്ച് ഇമാരിലെ കക്കൂസ് മാലിന്യ വണ്ടിയെ അങ്ങനെ പറന്ന് വന്നുകൊണ്ടിരിക്കുക അങ്ങോട്ട്.
നെല്ലിക്കുന്നം കഴിഞ്ഞിപ്പോ
ഒരുപാട് ആൾക്കാർ ഇവരെ ഫോളോ ചെയ്ത് ബാക്കായും വരുന്നുണ്ട്.
ഒന്നും അറിയാൻ വയ്യടേ, നമ്മള് പാക്ക് ചെയ്യാണ്, എല്ലാ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് പോവാ.
നെല്ലിക്കുന്നം കഴിഞ്ഞു, നെല്ലിക്കുന്നം കഴിഞ്ഞു. ഇതാ ഇപ്പോൾ
ആയൂർ കാരാളികോണത്ത് കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതിനിടെ നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് വാഹനവുമായി കടന്നുകളഞ്ഞ മൂന്ന് യുവാക്കളെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചാരുമൂട് സ്വദേശി ഹക്കീം, വെട്ടിയാർ സ്വദേശി ഷമീർ, തട്ടത്തുമല സ്വദേശി ഫൈസൽ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. നാട്ടുകാരെ കണ്ട് വാഹനം അമിത വേഗത്തിൽ ഓടിച്ചു പോവുകയും നാട്ടുകാർ വാഹനത്തെ പിന്തുടരുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. കൊട്ടാരക്കര ഭാഗത്തുകൂടി അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് രക്ഷപ്പെട്ട പ്രതികളെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ വാഹനവും പ്രതികളും ഹാജരാവുകയായിരുന്നു. തുടർന്ന് ചടയമംഗലം പോലീസ് മൂന്നുപേരെയും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രദേശത്ത് രോഗഭീതി പരത്തുകയും അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനും ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു. തുടർന്ന് ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏഴോളം വാഹനങ്ങളാണ് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയത്. ചടയമംഗലം, ഇളമാട്, തോട്ടത്തറ, ചെറുവക്കൽ, കാരാളികോണം തുടങ്ങിയ ഭാഗങ്ങളിൽ നിരന്തരമായി കക്കൂസ് മാലിന്യം ഒഴുക്കുന്ന വാഹനമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കാരാളികോണം ഭാഗത്ത് ഒരാഴ്ച മുൻപ് ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടുകാർ രാത്രികാലങ്ങളിൽ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതിനിടെ നാട്ടുകാർ എത്തിയതിനെ തുടർന്ന് യുവാക്കൾ വാഹനവുമായി കടന്നു കളഞ്ഞത്. ഇവരിൽ നിന്നും പിടിച്ചെടുത്ത വാഹനം കോടതിയിൽ ഹാജരാക്കുമെന്ന് ചടയമംഗലം പോലീസ് അറിയിച്ചു.
അവിടെ എങ്ങനെ ബ്ലോക്ക് ചെയ്യും വണ്ടി?
എറിയാൻ പറ, വണ്ടിയിൽ എറിയാൻ പറ.
ഗ്ലാസ്സിലല്ലോ എറി. ഇല്ല, അവിടെ ആരും ഇല്ല ഇപ്പൊ. അവിടെ ചുങ്കത്തറ നിങ്ങൾ ആരും ഇല്ലേ?
ഇപ്പൊ ആരും ഇല്ലടാ.
ബൈക്കുള്ള ഏതെങ്കിലും രീതിയിൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതാ അടയാർ ബാറിന്റെ ഫ്രണ്ടിലെത്തി. ഇമാരെ ബാക്കിയുള്ള ബാറിന്റെ ഫ്രണ്ടിൽ എത്തി. ഭയങ്കര സ്പീഡിലേ വരുന്ന. എങ്ങനെ അതിന്റെ ഗ്ലാസ് ഒന്നും നോക്കണ്ട. നാല് കല്ലെടുത്ത് ഗ്ലാസ്സിൽ എറിഞ്ഞോ. ആ, നാല് കല്ലെടുത്ത് ഗ്ലാസ് ഒന്നും നോക്കണ്ട. സ്റ്റേഷനിലെ കുറിച്ച് വെച്ചിട്ടുണ്ട്. നാല് കല്ലെടുത്ത് ഗ്ലാസ് കയറി. നമ്മളെ കയറ്റി വിടുന്നില്ല. ഇമാരിപ്പോ ഇവിടെ ചെറിയ ഇവിടെ ലക്കിനാണ് കുറെ വണ്ടികൾ രക്ഷപ്പെട്ടത്. അമ്മാരെ ബാക്കിയുള്ള വണ്ടികളെല്ലാം ഇടിച്ചേർപ്പിക്കുന്ന രീതിയിലാണ് വരുന്നത്. ആ, ഒരു കല്ലെടുത്ത് ഗ്ലാസ് എറിഞ്ഞൊന്നും നോക്കണ്ട. അല്ലെങ്കിൽ അവിടെ പയ്യക്കൂട്ട പയ്യന്മാരായാലും ഉണ്ടോ നോക്കൂ.
നോക്കിക്കോണ. എടാ കേറല്ലേ കേറല്ലേ കേറല്ലേ, എടാ അവനെ കേറലിടാ.
ഹലോ
കേറലെന്ന് പറ. എടാ കേറല, അവനെ ഇടിക്കും, അവനെ ഇടിക്കും, ബൈക്കിനെ ഇടിച്ച് തെറിപ്പിക്കും അവൻ.
ഹലോ ഹലോ ഹലോ. എടാ, അമ്മാരെ ചുങ്കത്തറ അമ്മാരെ ബൈക്കായിരിക്കും, അമ്മാരെ വണ്ടിയില്ലല്ലോ. ഹലോ,
എടാ ഏതെങ്കിലും ടിപ്പർ. എടാ നമ്മൾ ഇത്രയും വിളിച്ചിട്ട് ഒരു വണ്ടി കിട്ടുന്നില്ലേടാ തടയെ.
ഇടിക്കും.
എടാ നോക്കടാ, എടാ നോക്കടാ, എടാ കേറല്ലേ, എടാ ബൈക്ക് ഒരിക്കലും കേറല്ലേ.
ചിഞ്ചുനെ കയറ്റിയറ.
ആ ചിഞ്ചു ഒന്നിനെ അവിടെ സൈഡ് നിർത്തിയാ കിട്ടിയെന്തിനാ മയില്?
എടാ പിന്നെ അവൻ എന്തോ ചെയ്യൂടാ?
എന്ത് മുമ്പാ? പിന്നെ അവൻ ഫ്രണ്ട് പോയിക്കൂടെ?
ഇടിക്കോടാ ഇടി.
എടാ ഫ്രണ്ടിൽ പോയി അവന്റെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കൂല്ലേ?
സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് കൊണ്ടുപോയാൽ മതി. അവൻ വണ്ടി വരുന്നതനുസരിച്ച് നിർത്തി മറ്റേ പെട്ടി എടുത്തിട്ട് കാര്യം.
ഇല്ലടാ, ഈ വണ്ടി കൊണ്ടുവന്ന് ഇടിക്കും. ആരെങ്കിലും ജീവനി കൊതി കൊണ്ട് നിൽക്കുവോ?
അമ്മാര് പെട്ടിയൊക്കെ എടുത്ത് വെച്ചടാ. പെട്ടി ഇടിച്ചേർപ്പിച്ചോണ്ടല്ലേ പോയത്.
പെട്ടി എടുത്ത് വെച്ച അവന്മാരെ എറിഞ്ഞു കണ്ടില്ലേ പെട്ടിയിട്ട്.
ഈ തടിയൊക്കെ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു.
വീഡിയോ ഫുള്ള് പിടിക്കണേ, വീഡിയോ ഫുള്ള് പിടിക്കണേ. ഓ യവന്മാര് ഇടിക്കും കേട്ടാ,
അച്ഛയുടെ അമ്മാരെ വന്നു.
ഇടിക്കും യവന്മാര്, ഇടിച്ച് തെറിപ്പിക്കും.
നോക്കിയാരണ.
അമ്മാരെ കല്ല് ഗ്ലാസ് എടുത്തറിയാം കേട്ടാ.
എറി എറി അവന്മാര് കല്ലെറിയിക്കും.
ഏറി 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 ഏറി.
എടാ എറിഞ്ഞൂടാടാ, ഗ്ലാസ് എറിഞ്ഞൂടെ. എടാ ഇനി ആരുണ്ടാ വിളിക്കാൻ? ഇനി ആരുണ്ടാ? പയ്യക്കുട്ടില്ല അമീനെ ഒന്ന് വിളിച്ചേ.
അമീനെ വിളിക്കണേ.
എടുക്കുന്നുണ്ടോ?
അവ എറണാകുളത്ത് നിൽക്കണം. അവൻ ആരെങ്കിലും.
വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ അവൻ? കല്ലെടുത്തെറിയാനെങ്കിലും പറയൂ. അല്ല
ഹലോ ഹലോ ഹലോ, അവിടെ കേൾക്കുന്നില്ലേടാ?
ഒരു വണ്ടിയിലോ തട്ടുന്നില്ല.
ഹലോ ഹലോ, കേൾക്കുന്നില്ലേടാ? ഹലോ, പോയിട്ട് കാര്യമില്ലടാ. ഹലോ ഹലോ,
ഇവിടെ ഒന്നും ആരും ഇല്ലടാ. പോയി ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലത്. അവന്മാരെ സ്ഥലത്ത് കയറി.
ഹലോ, എടാ അമ്മാരെ നഫീറിനൊക്കെ വെട്ടിച്ച് പോയടാ. നഫീറിന്റെ ഞാൻ പറഞ്ഞ കല്ല് അമ്മാരിപ്പോ എവിടെ ഉണ്ട്? നിങ്ങളെ കൂടെ ഉള്ളവരന്മാർ എവിടെ ഉണ്ട്? ആ നമ്മൾ ഇതിനകത്ത്, നമ്മൾ ഇന്നോവയ്ക്കകത്ത് രണ്ട് വണ്ടിക്കകത്തോ? ഓ ബൈക്കിൽ കയറി പോയിട്ട് കാര്യമില്ലടാ, അമ്മാരെ ഇടിച്ച് തെറിപ്പിച്ചല്ലോ. ബൈക്കിൽ പോയിട്ട് കാര്യമില്ല. അമ്മാരെ മാറ്റി. KL 01, KL 01 AL 75 12. ഏത് വണ്ടിയാണെന്ന് എനിക്കറിയാം. എടാ പൂയപ്പള്ളി സ്റ്റേഷൻ നമ്പർ ഒന്നും ഇല്ലടാ.
നിസാന്റെ വണ്ടിയാടാ. ഇനി പൂയപ്പള്ളി സ്റ്റേഷനിൽ വിളിച്ചിട്ട് കാര്യമില്ലടാ. പൂയപ്പള്ളി സ്റ്റേഷനിൽ നിർത്തിയൊക്കെ ഇവന്മാരിപ്പോ ഇടത്തോട്ടായിരിക്കും പോണ,
നേരെ പോവാ.
നേരെ പോണ.
സ്റ്റേഷനിലോട്ട് വീട്ടിലോട്ട് പോണാ.
ആ വിളി വിളി വിളി.
പൂയപ്പള്ളി സ്റ്റേഷനിലെ നമ്പർ ഇല്ലടേ.
ഓട് നില്ല നില്ല നില്ല.
സ്റ്റേഷൻ നമ്പർ ഇതാണോ എന്തോ.
അമ്മാര് സ്ലോ ആക്കി കേട്ടാ. അമ്മാര് എവിടെ ഉള്ളേ?
വെളിയത്താരെങ്കിലും വിളിക്കാണ്ടാ?
സ്റ്റേഷനിൽ വിളിക്കടാ.
സ്റ്റേഷനിൽ എടുക്കുന്നില്ലടേ. പൂയപ്പള്ളി സ്റ്റേഷനിലാണ് ഞാൻ വിളിക്കുന്നത്.
ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ, ബെല്ലടിക്കുന്നു.
നീ വണ്ടി വെട്ടി ഷംനാഥ് വിളിക്കും. ഇപ്പൊ എത്തോടാ സ്റ്റേഷന്?
സ്റ്റേഷന്റെ ഫ്രണ്ട് ഇപ്പൊ എത്തും.
ഇത് മറിയുന്നതും ഇല്ലല്ലോ ആ വണ്ടിയൊന്നും.
പൂയപ്പള്ളി സ്റ്റേഷനിലെത്തി. ഇനിയിപ്പോ വണ്ടി കിട്ടത്തതുമില്ല.
ഹലോ, ഇതാ അമ്മാരെ സ്റ്റേഷന്റെ അവിടെ എത്താറായി. ഇതാ അവിടം വരെ, ഏകദേശം അവിടം വരെ എത്തി. സ്റ്റേഷനിൽ ഓടിച്ച് കയറ്റാണോ? ഇല്ല, സ്റ്റേഷനിൽ ഓടിച്ച് കയറ്റുമോ? വിട്ടു പോകത്തേ ഉള്ളൂ. സ്റ്റേഷനിൽ ഓടിച്ച് കയറ്റിയ പിന്നെ എന്ത്?
ഓ മയിലങ്ങ് മറിഞ്ഞായിരുന്നു.
KL 01 ആണോ?
എടാ, സ്റ്റേഷനിൽ എത്ര തവണ വിളിക്കുന്നടാ, ഫോൺ എടുക്കുന്നില്ല.
ഇതാ പൂയപ്പള്ളി സ്റ്റേഷൻ അടുത്ത് എത്താറായി. നിങ്ങളെവിടെ? നിങ്ങൾ പറയണ്ട. അതിൽ ഞാൻ വന്ന അമ്മാരെ ഇടിച്ച് കയറിപ്പിക്കാനുള്ള രീതിയിൽ തന്നെ വന്നത്. അവർ സ്റ്റേഷനിൽ കയറത്തില്ലേ?
എടാ, നോക്കി കേറണേ, നോക്കി കേറണേ.
അമ്മാര് മറ്റേ അല്ലമീൻ്റെ അമീൻ്റെ കൂട്ടുകാർ.
ആ, ബൈക്കിൽ പോണ ഡേഞ്ചറാടാ,
അമ്മാര് ഷബീറൊക്കെ പറയും ചിലപ്പോൾ അമ്മാര് സ്റ്റേഷനിൽ ഓടിച്ച് കയറാനുള്ള പരിപാടിയായിരിക്കും.
ബൈക്കിൽ പോണ ഡേഞ്ചറാടാ. എടാ കേറല്ലേ.